ഇന്ന് രാവിലെ ഞാൻ നേരത്തെ എണീറ്റ് കുളിച്ച് ഫ്രഷായി റെഡി ആയിട്ട് ഇതാ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് എനിക്കൊരു കുട്ടീഷ ഉണ്ട് കേട്ടോ. ഇന്ന് വിശാഖാണ്. സോ നമ്മുടെ കളം ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള കുഞ്ഞു കളമാണ് കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. പോണ വഴിയിൽ കൊടുക്കാന്ന് വെച്ച് എടുത്തു കേട്ടോ. അങ്ങനെ അച്ഛനോടും അമ്മോടും കുക്കുവിനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. പക്ഷെ പകുതി എത്തിയപ്പോൾ നല്ല പണി കിട്ടി. കാരണം നല്ല മഴ പെയ്തു കേട്ടോ. പക്ഷെ ഞാൻ അധികം നനഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പോയി. അതിനുശേഷം പിന്നെ വീണ്ടും വണ്ടി എടുത്ത് ഞാൻ നേരെ പോയത് വിച്ചുവിന്റെ അവിടേക്കാണ് കേട്ടോ. കാരണം അവിടെ നിന്ന് കാർ എടുത്തിട്ട് വേണം നമുക്ക് കുറ്റൂശയ്ക്ക് പോകാനായിട്ട്. വിച്ചുവിന്റെ ഫാമിലിക്ക് അറിയണ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഫാമിലിയുടെ കുറ്റീശയാണ്. സോ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകും. ഞാനും അമ്മയാണെങ്കിൽ പതിവില്ലാണ്ട് ഏകദേശം ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. അമ്മ കാറിൽ കയറി ഉടനെ തന്നെ പസിൽ കളിക്കാനിരുന്നു. പിന്നെ നമ്മളൊരു ഷോപ്പിൽ നിർത്തി അവർക്കുള്ള ഗിഫ്റ്റൊക്കെ മേടിച്ചു. പിന്നെ ഞാനും അച്ഛനും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കുപ്പി വെള്ളം മേടിക്കാൻ പോയിട്ടോ. അങ്ങനെ അവിടെ എത്തി ഗിഫ്റ്റൊക്കെ കൊടുത്ത് നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കുറേ നേരം സംസാരിച്ചിരുന്ന് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞാനാണ് കേട്ടോ ഡ്രൈവ് ചെയ്തത്. പിന്നെ നേരെ പോയത് അപ്പാസ് തിയേറ്ററിലേക്കാണ്. നമ്മൾ ലോക സിനിമ കാണാൻ പോയതാണ് കേട്ടോ. മസ്റ്റ് വാച്ച് ആയിട്ടുള്ള മൂവിയാണ്. അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.